പരമസ്നേഹ സാരൂപ്യമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നമ്മുടെ ഉദ്യമങ്ങളെ ശുഭമാക്കേണ്ടത് ആരാണ്? നമ്മളല്ല. ആരാണ് ശുഭമാക്കുക? അതാണ് നമ്മൾ വായിച്ചത് ഉൽപ്പത്തി മുപ്പത്തൊമ്പത് ഇരുപത്തി മൂന്നില് ജോസഫ് ചെയ്ത എല്ലാത്തിനെയും അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സംഭവമാണ് light a candle. Light a candle prayer request ഇട്ട് കഴിഞ്ഞാൽ എന്താണ്? അവിടെ ഒരു കമ്പ്യൂട്ടർ മെക്കാനിസമാണ് നടക്കുന്നത്. പക്ഷേ അത് ദൈവം ഓൺ ചെയ്യും. അതാണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവം ഓൺ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ദൈവത്തെ നമ്മൾ ആദ്യം ഓൺ ചെയ്യണം. പിടികിട്ടിയാ? സിമ്പിളാണ് സംഭവം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ, ഇന്നലെ ഞാനൊരു കന്യാസ്ത്രീ മഠത്തിൽ പോയി. അപ്പോൾ എൻ്റെ ചേച്ചി അവിടെ അസുഖമായിട്ട് കിടപ്പുണ്ട്. വേറെ ചേച്ചിയുടെ കൂടെ കുറേ കന്യാസ്ത്രീമാരുണ്ട്. ഞാൻ അവർക്ക് വലിയ തണ്ണിമത്തനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ ആ പറമ്പ് മുഴുവൻ തണ്ണിമത്തൻ കിടക്കണം. ആ അവിടെ ചമ്മിപ്പോയി. എന്നാൽ പിന്നെ വണ്ടിയെടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞ് ഞാൻ ഒന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ തണ്ണിമത്തനം കൊണ്ടാണ് വന്നത്, പക്ഷേ ഈ പറമ്പ് മുഴുവൻ തണ്ണിമത്തനാണ്, ഞാൻ ആ പഠിച്ച അമ്മ അടപ്പ് തെറിച്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അച്ഛാ കുഴപ്പമില്ല, അതൊന്നും അതൊന്നും എടുക്കാനായിട്ടില്ല, പാകമായിട്ടില്ല, ഞാൻ സമാധാനമായി. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ രണ്ട് കാര്യം ചേച്ചി എന്ന് പറഞ്ഞു, നിങ്ങൾ ഈ പഴയ പാട്ട് തന്നെയാണ് ഇപ്പോഴും പാടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടോ ചേച്ചി, ഒന്ന് മാറ്റി പിടിച്ചേക്കണേ, ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്. രണ്ടാമത് ചോദിച്ചത് അതുപോലെ ഇതുപോലൊരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, അതായത് ശുഭമാക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളോട് ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശുഭമാക്കുക എന്നുള്ളത് ദൈവം ചെയ്തു തരേണ്ടതാണ്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ഏറ്റെടുത്തിരിക്കുന്ന ഉടമ്പടിയുടെ കാര്യമാണ്. ഉടമ്പടിയുടെ കാര്യം നമ്മൾ ശുഭമാക്കണം. നമ്മളെ പകുതി ഈ വവ്വാല് തലിക തല്ലി തേങ്ങ കടിച്ച പോലെ വരരുത്. പല ഉടമ്പടിയുടെ അവസ്ഥ അതാണ്. നമ്മൾ തല്ലി മരത്തിന് താഴെ ചെന്ന് കഴിഞ്ഞാലേ പല തല്ലിത്തേങ്ങയും, തല്ലിത്തേങ്ങ കണ്ടിട്ടുണ്ടോ? ഇവിടെ ഇല്ലല്ലേ, ഇവിടെ ഇല്ല ഞല്ലേ, കാനഡയിലാണ് അല്ലേ? അത് ഈ തല്ലി മരത്തിൽ നിന്ന് നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ ബദാമാണത്. അത് ചെന്ന് ഇത് കടിക്കുമ്പോൾ തന്നെ അത് താഴെ വീഴും, പിന്നെ പറന്ന് താഴെ വരത്തില്ല, അതതിനേരെ പോയി. അതുപോലെയാണ് ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർക്ക് സംഭവിച്ചിരിക്കുന്നത്. ചപ്പ്, വവ്വാല് ചപ്പണ പോലെ ചപ്പും, പിന്നെ പകുതി ഇട്ടേച്ച് പോവും. ഇങ്ങനെ വന്നാൽ നമ്മൾ ശുഭമാക്കത്തില്ല ഉടമ്പടി.
അതുകൊണ്ട് ആദ്യം പ്രാർത്ഥിക്കേണ്ടത് പ്രാർത്ഥിച്ച കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയോട് ചെയ്ത വാഗ്ദാനങ്ങളെ
കർത്താവായ ദൈവമേ, ഞാൻ അങ്ങയോട് ചെയ്ത വാഗ്ദാനങ്ങള് ശുഭമാക്കുകയും
ശുഭമാക്കുകയും അങ്ങയുടെ പ്രമാണങ്ങളെ
അങ്ങയുടെ പ്രമാണങ്ങളെ
അതുപോലെ സ്നേഹത്തോടെ അനുസരിക്കുകയും ചെയ്യാൻ എന്നെ സഹായിക്കണമേ.
അതുപോലെ സ്നേഹത്തോടെ അനുസരിക്കുകയും ചെയ്യാൻ എന്നെ സഹായിക്കണമേ.
അപ്പോഴാണ് ഈ ശുഭമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട സംഭവം. അപ്പൊ ഇപ്പൊ ഈ ഈ രമ്യ രവീന്ദ്രൻ പെട്ടെന്ന് അവിടെ നിന്നുകൊണ്ട് എന്താണ് അച്ഛനെ അച്ഛൻ പത്ത് മണി കഴിഞ്ഞിട്ട് അച്ഛനെ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് അച്ഛനെ കാണാനില്ല, ഇട- ഇടവക അച്ഛനെ കാണാനില്ല. ഭാര്യയും ഭർത്താവും കൂടി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ രമ്യ രവീന്ദ്രൻ അവിടെ ഇരുന്നു പറഞ്ഞ് അവളുടനെ ലൈറ്റേക്കാൻ്റെ പെരക്വസ്റ്റ് ഇടുക, അത് എപ്പോൾ വേണമെങ്കിൽ ഇടാമല്ലോ. ഇത് നമുക്ക് ലൈറ്റ്നിങ് അറേഞ്ച്മെൻ്റ് ആണ്. നമുക്കൊരു മിസ്സിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തോടുള്ള പെട്ടെന്നുള്ള അറേഞ്ച്മെൻറ്റാണ് ലൈറ്റേക്കാൻ്റെ പെരക്വസ്റ്റ്. അതിട്ട് കഴിഞ്ഞാൽ എന്ത് കഴിഞ്ഞാൽ അതിവിടെ ആൾ ഉറങ്ങിയാലും എടുത്തില്ലേലും ആരെടുക്കും? എടുക്കേണ്ട ആളെടുക്കും. പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾ ലൈറ്റേക്കാൻ പെരക്വസ്റ്റ് ഇട്ട കൃപാസനത്തിലോട്ടല്ല, പിന്നെ എന്താണ് കൃപാസന ആൾക്കാരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അപ്പൊ രമ്യ രവീന്ദ്രനും ഭർത്താവും കൂടി വിഷമിച്ച് അവർ ഇറങ്ങി നിൽക്കണേ, ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ്, കയറാനും പറ്റാത്ത കണ്ടീഷനാണ്, ഒരോടുമില്ല പരോടുമില്ല നിൽക്കുകയാണ്. അപ്പോഴാണ് രമ്യ കൈ ലൈറ്റേക്കാൻ്റെ പേര് റിക്വസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞ് വീടില്ല അമ്മയെന്ന് പറയും, അത്രേ ഉള്ളൂ. വീടില്ല അമ്മയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾ ഫോൺ ഓഫ് ചെയ്യണമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു. ഉടനെ രമ്യ പറയും, ഇത് ഓഫീസ് ഏതോ ഓഫീസിൽ നിന്ന് വിളിച്ചിരിക്കണം, വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞൊരു പരസ്യമാണ്, മെസ്സേജല്ല പരസ്യം. ആ പരസ്യം കണ്ടാണ് വീട് കൊടുക്കാനുണ്ടെന്ന് പരസ്യം. ആ സെക്കൻഡാണ് ഫോൺ ഓഫ് ചെയ്യണമ്പോൾ തന്നെ പരസ്യം വന്ന് വീട് കൊടുക്കാനുണ്ടെന്ന്. രമ്യ അത് ഗ- ഗവനിച്ചില്ല. എന്താ കാര്യം? ശനിയാഴ്ച, ശനിയാഴ്ച ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പം ഞായറാഴ്ച എന്ന് വെച്ചാൽ അവരുടെ ഓഫീസുകൾ ശനി ഞായറും ഓഫാണ്. അപ്പോൾ ഒരു ഓഫീസിൽ ഒരു പൂച്ചക്കളി ഉണ്ടാകത്തില്ല. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ അപ്പോൾ ഭർത്താവ് വിളിക്ക് പറഞ്ഞ് വിളിക്കടി എന്ന് പറഞ്ഞ് അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഭർത്താവിന് അറിയത്തില്ലല്ല, ഇംഗ്ലണ്ടിലെ കാര്യം അറിയത്തില്ലല്ലോ, പുള്ളി ഈ ജസ്റ്റ് ഇടയ്ക്ക് ചെന്നല്ലേ ഉള്ളൂ. പറഞ്ഞ് അവർ ആരും എടുക്കത്തില്ല, ആരും എടുക്കത്തില്ല. എടുക്കാത്തതിൻ്റെ കാരണം ഈ ശനി ഞായർ ഓഫാണ്, ഒരു സെർവൻസും ഉണ്ടാകത്തില്ല അവിടെ, ജോലിക്കാർ അവിടുത്തെ അവിടുത്തെ ജോലിക്കാരും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴുടനെ ഈ രവീന്ദ്രൻ പറയുവേ, രവീന്ദ്രൻ പക്ഷെ വിശ്വാസിയല്ലായിരുന്നു, രമ്യ പണ്ടൊരു സാക്ഷ്യം പറഞ്ഞായിരുന്നു, അത് കേട്ടാണ് രവീന്ദ്രൻ വിശ്വാസിയായത്. രവീന്ദ്രൻ പറഞ്ഞു, എടി നീ ഇപ്പം ലൈറ്റേക്കാൻ്റെ പേരക്കസ് ഇട്ടപ്പോഴല്ലേ വീടിൻ്റെ പരസ്യം വന്നത്, അതപ്പോൾ അത് മാതാവല്ല പിന്നെ ആരാണെന്ന് ചോദിച്ചു. അതാണ് രസം. ഉടനെ മാതാ അത് രവീന്ദ്രനെ പെട്ടെന്ന് ഓടിത്തിരിഞ്ഞ്, കാര്യം മറ്റവർക്ക് നിയമങ്ങളാണല്ലോ ഇരിക്കുന്നത്, അവർക്ക് അവിടുത്തെ നിയമം എന്താണെന്ന് അറിയാം. രവീന്ദ്രനെ ഈ നിയമത്തിൻ്റെ അപ്പുറത്ത് പ്രവർത്തിക്കുന്ന മെറിറ്റല്ലാതെ അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ പരിപാലനയെക്കുറിച്ച് അറിയാം. അപ്പോൾ അതുകൊണ്ട് നീ എടുക്കെന്ന് പറഞ്ഞ് എടുത്തിട്ട് തിരിച്ച് ഈ നമ്പറിലേക്ക് അവർ തിരിച്ച് രാത്രി വിളിക്കും. വിളിക്കുമ്പോഴുണ്ട് ഒരു ലേഡിയാണ്, വളരെ മധുരമായ സ്ഥലത്ത് സമയത്ത് ഇവരോട് സംസാരിക്കുകയാണ്. സംസാരിച്ചിട്ട് പറഞ്ഞു, ആ നിങ്ങൾ വീടല്ലേ, നിങ്ങളുടെ പേര് പറഞ്ഞ് രമ്യ രവീന്ദ്രൻ തങ്കമണി. ഉടനെ അവരും പറയും രമ്യ രവീന്ദ്രൻ തങ്കമണി. അത് അവരും പറയും അതുപോലെ തന്നെ വളരെ സൗമ്യതയോടെ. ഇങ്ങനെ സൗമ്യതയോടെ ആരും സംസാരിക്കണ കേട്ടിട്ടില്ല. ശരി, നിങ്ങൾക്ക് നാളെ പത്ത് മണിക്ക് ഇവിടുന്ന് ഇവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പത്ത് മണിക്ക് ഇവിടുന്ന് വിളിക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ thank you പറഞ്ഞ് അവസാനിച്ച് അവർ പോകുന്നു, ഹോസ്റ്റലിലോട്ട് പോകുന്നു. പത്ത് മണി വരെ കാത്തിരുന്നിട്ട് ആരും വിളിക്കണില്ല. അപ്പോഴേ ഇവർ തിരിച്ച് അങ്ങോട്ട് വിളിച്ച് ഇവർ തിരിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് ഇന്നലെ രാത്രി ഞാൻ പത്ത് മണിക്ക് വിളിച്ചായിരുന്നു, അപ്പോൾ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീടിൻ്റെ ഒരു ആവശ്യമാണ്, പത്ത് മണിക്ക് വിളിക്കാൻ പറഞ്ഞു, ഇപ്പോൾ മണി പതിനൊന്നായിട്ട് നിങ്ങളാരും എന്നെ വിളിച്ചില്ല. അപ്പോൾ അവർ പറയണേ ഞങ്ങളുടെ ഓഫീസിൽ ലേഡി സ്റ്റാഫ് ഇല്ലെന്ന്. അതാ മനസ്സിലായില്ല ആളാരാണെന്ന് മനസ്സിലായില്ലേ? ആ രമ്യ പറയും അത് ആ മാതാവാണ് എടുത്തതെന്ന്. അതേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കുമ്പോൾ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
നമ്മളെ വിളിക്കുമ്പോൾ ലൈറ്റക്കാൻ്റെ പെരക്വസ്റ്റ് ഇട്ടിരിക്കണതാണ് നമ്മളെ, ലൈറ്റക്കാൻ്റെ പെരക്വസ്റ്റ്. ഈ ഇംഗ്ലണ്ടിലെ ഞായറാഴ്ച രാത്രി ആ ഓഫീസിൽ സെർവൻ്റ് ഇല്ല. ആ ഓഫീസ് തന്നെ പറയുകയാണ് ഇവിടെ സെർവൻ്റ് ഇല്ല ഞങ്ങൾക്ക്, അത് തന്നെയല്ല ഞങ്ങളുടെ സ്റ്റാഫിൽ ലേഡി സ്റ്റാഫില്ല, ലേഡീസ് ആരും ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഒക്കെ മനസ്സിലായി അമ്മയാണ് ഈ ഉടമ്പടി എടുത്ത് ഉടമ്പടി ഇത് എടുത്തിരിക്കണമെന്ന്. അമ്മ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഇവിടെ ഞാൻ എപ്പോഴും ഇവിടെ നിൽക്കുകയേ, ആൾക്കാരെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ ഈ ആൾക്കാരുടെ സാക്ഷ്യം പറയുമ്പോൾ മുഴുവനും പ്രസൻസിൻ്റെ സാക്ഷിയാണ് വരണത്. പ്രസൻസ് ഭയങ്കരമാണ്. സ്വപ്നങ്ങൾ, ദർശനങ്ങൾ, മാതാവ് നേരിട്ട് ചെന്ന് നടത്തിയ കാര്യങ്ങൾ എല്ലാം ബൈ പേഴ്സൺ ഇൻവോൾവ് ആണ് എല്ലാത്തിലും. അത് നമ്മൾ ഒരു പ്രാർത്ഥനാ രൂപത്തിലും കാണാത്ത ഒരു പ്രതിഭാസമാണ്. എല്ലാ വിഷയത്തിലും അമ്മ ബൈ പേഴ്സൺ. നിങ്ങൾ വൃത്തിയും മെനയുള്ളവരാണ്, സത്യസന്ധമായിട്ടാണ് ഉടമ്പടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ പ്രസൻസായിട്ട് കൂടെ ഉണ്ടാവും. അത് ഏത് ഗോഗോ ഗോകർണത്താണെന്ന് പറഞ്ഞാലും അമേരിക്കയിലാണെന്ന് പറഞ്ഞാലും അമ്മ ഉണ്ടാവൂടാ. എന്നിട്ട് അത് നിന്ന് നമുക്ക് വേണ്ടി നിന്ന് ചെയ്ത് ചെയ്ത് മാറ്റണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഉടനെ ഇത് കഴിഞ്ഞപ്പോൾ ഇവരുമായിട്ട് സംസാരിച്ചു. ഇവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. ഇവർ പേര് രജിസ്റ്റർ ചെയ്ത് പേര് രജിസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞു ഓക്കെ നിങ്ങളുടെ നിങ്ങളുടെ വ്യൂസ് നിങ്ങളുടെ വ്യൂ നിങ്ങളെ അതായത് അവിടെ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഏജൻസിനെ നമ്മൾ ആ ഓഫീസിലേക്ക് അറിയിക്കുന്നു. അറിയിക്കണ കഴിയുമ്പോൾ അവർ നമ്മുടെ വ്യൂ നമ്പർ തരും. എന്ന് വെച്ചാൽ നാൽപ്പത്താറാം നമ്പറാണ് നിങ്ങളുടെ എന്ന് പറയും. നാൽപ്പത്തി ആറാം നമ്പറാണ് നിങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ പറയുന്ന വീട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് വാങ്ങിക്കാൻ വേണ്ടി നാൽപ്പത്താറ് പേര് ക്യൂവിലുണ്ട്. നാൽപ്പത്താറ് പേര് ക്യൂവിലുണ്ട്. അവർ വന്ന് നാൽപ്പത്തി അഞ്ച് പേരും വന്ന് കണ്ടിട്ട് അവർക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ലാൻഡ് ലോഡിന് ഈ വീടിൻ്റെ ഉടമസ്ഥനും കൂടി ഇഷ്ടപ്പെടണം. അവരെ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ഉടമസ്ഥന് കൂടി ഇഷ്ടപ്പെടണം നിങ്ങളെ. അങ്ങനെ ഇട്ടാൽ ആ നമ്പർ നാൽപ്പത്തി ആറാണ്. അപ്പം കിട്ടാൻ സാധ്യതയില്ല. പിന്നെ അതൊരു ലീഗൽ പ്രൊസീജിയറാണെന്ന് അവർ പറയും. ലീഗൽ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ രമ്യയ്ക്ക് കാര്യം മനസ്സിലാവും. എന്താണ് ലീഗൽ പ്രൊസീജിയർ വരുമ്പോൾ ഭർത്താവ് പണി മേടിക്കും. കാര്യം എന്താണ്? അയാൾക്ക് ജോലിയില്ല, ശമ്പളമില്ല, തള്ളിപ്പോവും, തള്ളിപ്പോയി, സാധനം തള്ളിപ്പോയി, തള്ളിപ്പോയ പോരെയായി. അപ്പോൾ ഉടനെ രമ്യ നോക്കുമ്പോൾ മാതാവ് ഈ ലാൻഡ് ലോഡിൻ്റെ നമ്പർ കാണിച്ചു കൊടുക്കും ഈ കമ്പനിയുടെ താഴെ. അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. എന്നുവെച്ചാൽ ശുഭമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു പ്രോജക്റ്റിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ മെറിറ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കും. ലാൻഡ് ലോഡിൻ്റെ നമ്പർ ഒരിക്കലും ഏജൻസി മറച്ചു വെക്കും. നമുക്കിപ്പോൾ നമുക്ക് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ സ്ഥലക്കാരോട് നമ്മൾ നേരിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ ഏജൻസി പറയും അത് മനസ്സിരിക്കണമെന്ന് പറയും. എന്താ കാര്യം? അവർ സ്ഥലം കാണിച്ചു കൊടുത്ത് ആൾക്കാരെ കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ നേരിട്ടായി ഇവർ കമ്മീഷൻ പോകും, ഇല്ലേ? അത് കാരണമാണ് അങ്ങനെ പ്രശ്നം. അതുകൊണ്ട് ലാൻഡ് ലോഡിൻ്റെ നമ്പർ ഒരിക്കലും ഇത് ഏജൻസി വെക്കത്തില്ല. പക്ഷേ ഇപ്പം എന്താണ്, രമ്യ നോക്കുമ്പോൾ താഴെ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര് കിടക്ക്, നമ്പർ കിടക്കണ്. അതിനാണ് ശുഭമാക്കുക എന്ന് പറയണത്. ദൈവം ഒരു ഇടപെട്ട് വേണം ന്യായമായിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങൾക്ക് ദൈവം അഡീഷണൽ ഗ്രേസ് തരും. അഡീഷണൽ ഗ്രേസ്, അഡീഷണൽ ഗ്രേസിലാണ്. അത് നമുക്ക് not by മെറിറ്റാണ്, പക്ഷേ ഉടമ്പടി വർക്ക് ചെയ്യണത് ബട്ട് ബൈ ഗ്രേസിലാണ്. ഈ ബട്ട് ബൈ ഗ്രേസിൽ അതിൻ്റെ പ്രൊവിഷനുണ്ട്. എന്താണ്? ലാൻഡ് ലോഡ് നമ്പർ ഒക്കെ കൊടുക്കാനുള്ളത്. അപ്പോൾ ദൈവം നേരിട്ട് അത് റെൻറ്റിൽ ഇടപെടുമ്പോഴാണ് ഇങ്ങനെയുള്ള മിറക്കിൾ സംഭവിക്കുന്നത്. അപ്പോൾ ഉടനെ ലാൻഡ് ലോഡിനെ നേരിട്ട് വിളിക്കും, അതായത് ഉടമസ്ഥ വീട്ടുടമസ്ഥനെ നേരിട്ട് വിളിക്കും. ഇപ്പം ഞാൻ ലാൻഡ് ലോഡെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ ഞാൻ പറഞ്ഞു ചേച്ചീനെ കാണാൻ പോയെന്ന് പറഞ്ഞു, ചേച്ചിയെ കാണാൻ പോയെന്ന് പറഞ്ഞാൽ അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ വാക്കിൽ കുറേ ഇംഗ്ലീഷൊക്കെ വരുന്നുണ്ട്, അത് ശരിയാകണില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറിയാതെ തന്നെ, അതാ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ മറന്നുപോയി എന്താ പറഞ്ഞത്. ഞാൻ ലാൻഡ് ലോഡെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ലാൻഡ് ലോഡെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞാലും ഉടനെ അതിൻ്റെ മലയാളം പറയും. അപ്പോൾ അതൊന്ന് പറഞ്ഞു ഇവിടെ ഇവിടെ ഒരു പ്രായമുള്ളവരല്ലേ ശ്രദ്ധിക്കത്തില്ലെന്ന് പറയും. അപ്പോൾ അതാണ് അവിടെ വെച്ച് സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇത് വീണ്ടും ഇപ്പോൾ ഇംഗ്ലീഷ് വന്നിട്ടുണ്ട്. എന്താണ് ലാൻഡ് ലോഡ് പോരെ, ആർക്കും മനസ്സിലാകാനാണ്, എല്ലാവർക്കും മനസ്സിലാകത്തില്ല, ക്ഷമിക്കണം. അപ്പോൾ അതിൻ്റെ വീട്ടുടമസ്ഥൻ, വീട്ടുടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടുടമസ്ഥനെ നേരിട്ട് വിളിച്ചവർ നേരിട്ട് വിളിച്ചപ്പോൾ രമ്യയ്ക്ക് ഒരു ബുദ്ധി തോന്നി. പറഞ്ഞു, സാറേ ഞാനും ഭർത്താവുണ്ട്, ഞങ്ങൾക്ക് ഭർത്താവിന് ജോലിയില്ല, ഞങ്ങൾക്ക് ഹോട്ടൽ ഹോസ്റ്റലിൽ നിന്ന് ഇപ്പം ഇറങ്ങണം, ഞങ്ങൾ പെരുവഴിയിലാണ്, ആര് തരുന്നതിനേക്കാൾ അമ്പത് പൗണ്ട് ഞാൻ തരാം, അമ്പത് പൗണ്ട് വരും. ലീഗലായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടത്തില്ല, അപ്പം ഞങ്ങൾക്ക് പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പെരുവഴിയിലാകും. ഇവൾ ഉള്ളത് ഉള്ളത് പോലെ തുറന്ന് പറഞ്ഞു. എന്താണ്? മാതാവ് കൂടെ നിൽക്കുന്നു എന്നുള്ള ഉറപ്പാണ്. ഇത് മെറിറ്റിലല്ല വർക്ക് ചെയ്യണ, ഗ്രേസിലാണ് വർക്ക് ചെയ്യണമെന്നുള്ളത് സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു. ഉടനെ ഈ വീട്ടുടമസ്ഥൻ പറഞ്ഞേ, അത് കുഴപ്പമില്ല, നിങ്ങൾ ക്യാഷായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഈ നമ്മൾ ഇനിയിപ്പം ഞാൻ വേറെ ആരെയും കാണിക്കണില്ല വീട്, നിങ്ങൾക്ക് തന്നെ വീട് തന്നേക്കാമെന്ന് പറഞ്ഞു.
അപ്പം തന്നെ രൊക്കം കാശും എടുത്ത് വീടെഴുതി കൊടുത്ത് വീടെഴുതി കൊടുത്തപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് രസം. കാരണം വീടെന്ന് പറയുമ്പോൾ സാധാരണ വീട് കിട്ടിയാലേ ആ വീട് മാത്രമാണ് കിട്ടുന്നത് നമുക്ക്. പൈപ്പ് കണക്ഷനും കറണ്ട് കണക്ഷനും ഹീറ്ററും ഹീറ്റിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടി കിട്ടണത്. ബാക്കി വീട്ടുടമസ്ഥ, അത് മേശ, കസേര, കിച്ചൺ, കിച്ചൻ്റെ കാര്യങ്ങൾ, അതുപോലെയുള്ള ഗ്യാസ്, അതുപോലെ എന്താണ് ഉപയോഗിക്കണം, അങ്ങനെയെല്ലാം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കേണ്ട പാത്രങ്ങൾ, കിച്ചണിൽ ഉപയോഗിക്കേണ്ട പാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വില കൊടുത്ത് വാങ്ങണം. അങ്ങനെയാണ് സാധാരണ ചെയ്യണത്. പക്ഷേ രമ്യ മാതാവ് കൊടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം പോലും വില കൊടുത്ത് മേടിക്കണ്ട. എല്ലാ മുറിയിലും ആവശ്യത്തിന് കട്ടിൽ, ആവശ്യത്തിന് കസേര, ആവശ്യത്തിന് ചട്ടി, പാത്രം, എല്ലാം ഒരു വീടിന് എന്തെല്ലാം വേണം അതെല്ലാമാണ്. അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞാൽ. ദൈവം ഈ വിഷയത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ശുഭമാക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ യാത്രയെ അവിടുന്ന് ശുഭമാക്കി എന്ന് വെച്ചാൽ ദൈവം സ്വയം ഏറ്റെടുക്കുകയും നമുക്ക് ആവശ്യമുള്ളതെല്ലാം. മത്തായിയുടെ സുവിശേഷം ഏഴ് പതിനൊന്ന് എടുത്ത് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
മത്തായി ഏഴ് പതിനൊന്ന്.
ആ മക്കൾക്ക്
മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്
നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്
ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ
ദുഷ്ടമായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ
ദുഷ്ടരായ നിങ്ങൾ
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ്
തന്നോട് ചോദിക്കുന്നവർക്ക്
തന്നോട് ചോദിക്കുന്നവർക്ക്
തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ
എത്രയോ കൂടുതൽ
എത്രയോ കൂടുതൽ
കൂടുതൽ.
നന്മകൾ നൽകും.
നന്മകൾ നൽകും.
അപ്പം നിങ്ങൾ ഉടമ്പടിയിൽ പിശുക്ക് കാണിക്കരുത്. നിങ്ങൾ ചവിട്ടി പിടിക്കണ കൊണ്ടാണ് നിങ്ങൾക്ക് കുഴപ്പം വേണ്ടത്. എങ്ങനെ, അതായത് ഒരു പത്രം, ഒരു ആ കളഞ്ഞിരിക്കുന്ന പത്രം എങ്ങനെ പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ പറ്റും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കണം. അപ്പം നിങ്ങൾ ചവിട്ടി പിടിക്കുകയാണ്, ഇത് ശുഭമാക്കത്തില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആ പത്രം ഒരെണ്ണമാണ് കൊടുക്കണമെങ്കിലും അവൻ കൃപാസനത്തിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. ഒരു പത്രമാണ് നിങ്ങൾ കൊടുക്കണത്, പക്ഷെ അത് ആ കൊടുക്കണ ആൾ കൃപാസനത്തിൽ വരണമെന്ന് നിങ്ങൾ, അവൻ വന്നാലും വന്നാൽ അത് അവൻ്റെ കാര്യം, ഞാൻ കൊടുക്കാൻ കൊടുത്ത് ഇങ്ങനെ വല്ല കാര്യമുണ്ടോ? ഇത് ശുഭമാക്കണമല്ല. അവൻ വന്നാലും വന്നില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ കൊടുക്കാൻ ആളെ കൊടുത്തെന്ന്. ഇങ്ങനെ പോയാൽ ശുഭമാകത്തില്ല, അശുഭമാകാൻ സാധ്യതയുണ്ട്. നമ്മൾ അത് കൊടുക്കുമ്പോൾ തന്നെ ചിന്തിക്കണം, കർത്താവേ. ചിലർ അവിടെ നിന്നുകൊണ്ട് ആ വെയിലത്ത് നിന്നുകൊണ്ട് പിടിച്ചു ചേർത്ത് അനുഭവങ്ങൾ പറയും. എൻ്റെ ചേച്ചി അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല, ഞാൻ തന്നെയാണ് എൻ്റെ സാക്ഷി. ഞാൻ ഇങ്ങനെ ഇങ്ങനെ അവസ്ഥയിലായിരുന്നു, ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് ഞങ്ങൾക്ക് തന്നതിൻ്റെ കാരണം ദൈവം ഇടപെട്ടാണ്. അമ്മ ജീവിക്കുന്ന സാക്ഷ്യമാണ് അവിടെ നടക്കുന്നത്, അമ്മ ഇത് കാണേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് അവർ ഒരു പത്രം കൊടുത്താൽ അത് വെച്ചുകൊണ്ട് അവർ ഒമ്പത് പേരെ പിടിക്കും. അതാണ് ശുഭമാക്കി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പം നല്ലൊരു ഉടമ്പടി തൈലമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണില്ലേ? എന്തിനാണ് കൊണ്ടുപോകണത്? എവിടെയെങ്കിലും ഒരു നിലവിളി കേട്ടെന്ന് പറയുമ്പോൾ ഉടമ്പടി തൈലം കൊണ്ട് നാല് കാലം വീണ് ഓടുകയാണ്.
എന്താ ചെയ്യാണ് അവർ ഇപ്പം ശരിയാവും, അമ്മ ഇടപെടും, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആശുപത്രി എത്തിയാൽ പോരെ. ഉടനെ അവിടെ നിന്നിട്ട് ആ രോഗിക്ക് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഉടമ്പടി തൈലം പൂശി കൊടുക്കും. ആരാണ് ഉടമ്പടി എടുത്ത്? അവർക്ക് നല്ല ഉറപ്പുണ്ട് അവരാ ഉടമ്പടി എടുത്തിരിക്കണത്. അവർ പറഞ്ഞ ദൈവം കേൾക്കും, അവർക്ക് ദൈവത്തിന് വേണ്ടി അവർ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നല്ല ഉറപ്പുണ്ട്. ഇതൊന്ന് ലോകത്തിൽ ഇറക്കിയിരിക്കുന്ന ഒരു വലയാണിത്. കർത്താവ് പറഞ്ഞ ദൈവരാജ്യം എല്ലാത്തരം മത്സ്യങ്ങളും പിടിക്കാൻ വേണ്ടി ഈ വയലിൽ കടലിലെറിഞ്ഞ വലയാണെന്ന്. അതാണ് സംശയം. എന്താ കാര്യം? ദൈവത്തിന് എല്ലാ ആത്മാക്കളെയും വേണ്ടി നിങ്ങളുടെ എല്ലാ സങ്കടകാലങ്ങളിലും നിങ്ങൾ ഏത് ജാതി ഏത് തരക്കാരനായാലും ഇനി മുതൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു അവസരം ദൈവം തന്നുകൊണ്ട് നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ വേണ്ടി ദൈവത്തിൻ്റെ സംവിധാനം ഉടമ്പടി. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
എല്ലാവരും എഴുന്നേൽക്കുക, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈകൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
യേശുവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ,
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ കൈകൾ രോഗമുള്ളിടത്തേക്ക് കൈകൾ മാറി മാറി വെച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒത്തിരി സാക്ഷ്യങ്ങൾ നമ്മൾക്ക് ഈ ദിവസങ്ങളിൽ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ട്. ഈ ഇപ്പോൾ ചിലപ്പോൾ പത്ത് മിനിറ്റ് ആയിരിക്കും രോഗസൗഖ്യ പ്രാർത്ഥന. ലോകം മുഴുവൻ എത്രയോ മനുഷ്യരിലാണ് ദൈവത്തിൻ്റെ സാന്നിധ്യവും സൗഖ്യവും അടയാളം കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ ഒരു ദിവസം രണ്ട് മൂന്ന് സാക്ഷ്യങ്ങൾ ഞാൻ കേട്ട് ഈ സമയത്തുള്ള പ്രാർത്ഥനയുടെ സാക്ഷ്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഏകാഗ്രതയോടെയും വളരെ ചൈതന്യത്തോടു കൂടി വേണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ, നല്ല വിശ്വാസത്തോടെ കൂടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah.
ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ, ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭയത്തോടെയും ഭക്തിയോടെയും വിശ്വാസത്തോടെയും ദൈവസ്നേഹത്തോടെയും സന്തോഷത്തോടെയും പ്രത്യാശയോടെയും രോഗാതുരമായ സ്ഥലങ്ങളിലെ കൈകൾ മാറ്റി കർത്താവിൻ്റെ നാമത്തിൽ വെക്കണം. മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ അച്ഛനല്ല സുഖപ്പെടുത്തുന്നത്, കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥ ഈശോ ചെയ്യുന്നതിന് നമ്മൾ ഒരു നിമിത്തവും നിയോഗവുമാകുകയാണ്. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. സ്തുതിക്കട്ടെ. മുപ്പത്തൊമ്പത് വർഷം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ, ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന അങ്ങയുടെ വിക്ക് അങ്ങയുടെ മക്കളെ അങ്ങ് സ്പർശിക്കണ പ്രാർത്ഥിക്കുന്ന അടിപ്പഴ പോലെ ദൈവികമായ ശക്തി അങ്ങയുടെ മക്കളുടെ ഹൃദയത്തിലേക്ക്, ശരീരത്തിലേക്ക്, കരളിലേക്ക് കർത്താവേ എല്ലാ ആന്തരിക അവയവങ്ങളെയും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
hallelujah, hallelujah.
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ, അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ, കർത്താവിൻ്റെ രക്തം പടരട്ടെ, കർത്താവിൻ്റെ രക്തം പടരട്ടെ, കർത്താവിൻ്റെ രക്തം പടരട്ടെ. കോശങ്ങള്, പേശികള്, കോശങ്ങള്, പേശികള്, സിസ്റ്റുകള്, മുഴകള്, ക്യാൻസർ രോഗങ്ങള് കർത്താവിൻ്റെ ശബ്ദത്താൽ, കർത്താവിൻ്റെ സാമീപ്യത്താൽ, കർത്താവിൻ്റെ സ്പർശത്താൽ മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവദുരിതങ്ങള്, മാരകരോഗങ്ങള്, തീരാവേദികള്, ജീവിതങ്ങൾ, സ്പണ്ടിലോസ് അസുഖങ്ങള്, പ്രോസ്റ്റേറ്റ് അസുഖങ്ങൾ, സ്പോണ്ടിലോസ് അസുഖങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഫിക്സ് രോഗങ്ങൾ, ഫിക്സ് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഫിക്സ് രോഗങ്ങൾ, അപസ്മാര രോഗങ്ങൾ, അപസ്മാര രോഗങ്ങൾ, സ്പോണ്ടിലോസ് അസുഖങ്ങൾ, കരൾ രോഗങ്ങൾ, നടുവലിൻ്റെ വേദനകൾ, സ്പൈൻ്റെ സ്പൈനക്കോഡിൻ്റെ രോഗങ്ങൾ, യേശുവിന് കാഴ്ചയില്ലാത്ത അവസ്ഥകൾ, മുക്കിൽ ദശ വളരുന്ന അവസ്ഥകൾ, മുക്കിൽ ദശ വളരുന്ന അവസ്ഥകൾ കർത്താവിൻ്റെ നാമത്തിൽ തൊണ്ടയുടെ അസുഖങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, തൈറോയ്ഡ് രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ശ്വാസകോശത്തിൻ്റെ രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ശ്വാസകോശങ്ങൾ കഴുകപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വലിവ് രോഗങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വാതരോഗങ്ങൾ, കലരോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഗർഭാശയ രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, ഉദരാശയ രോഗങ്ങള്, ആമാശയ രോഗങ്ങള്, വൻകുടലിന്റെ രോഗങ്ങള്, ചെറുകുടലിന്റെ രോഗങ്ങള്, പീഹായുടെ രോഗങ്ങള്, പങ്ക്രാസിന്റെ രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ, അണ്ഡാശയ രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവേദികള്, ക്ഷയരോഗങ്ങള്, ക്ഷയരോഗങ്ങൾ, ഉറക്കമില്ലാത്ത അവസ്ഥകള്, സുഖരോഗങ്ങള്, സുഖരോഗങ്ങള്, പ്രഷർ രോഗങ്ങള്, പ്രഷർ രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഏ മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ തീർന്നു പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, hallelujah, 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 hallelujah.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ, യേശുവേ, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ, ആഴത്തിലെന്നോട് ഇടപെടണേ, ആത്മാവിലെന്നോട് ഇടപെടണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും
എൻ്റെ മക്കളെ ദൈവം നേരിട്ട് ഇറങ്ങി വസിക്കുന്ന സമയമാണ്. അമ്മ മാതാവിൻ്റെ ജീവനുള്ള അൾത്താരെ അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ജനലക്ഷങ്ങളെ ആശീർവദിച്ച് സൗഖ്യപ്പെടുത്തിയിട്ടുള്ള വലിയ ദൈവികമായ സങ്കേതത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്, നിങ്ങൾ ആശ്രയിക്കുന്നത്. നിങ്ങൾ ഏത് രാജ്യത്തിലിരുന്നാലും ഓർക്കുക, ദൈവം നിങ്ങളുടെ കൂടെ അവിടെയുണ്ട്. ഈ ആരാധന ശക്തിയാൽ നിങ്ങളെ സ്പർശിക്കുന്ന സമയമാണ്. ജോലി ഇല്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, വിസ നിഷേധിക്കപ്പെടുന്ന വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, വിസ അതുപോലെ തന്നെ കിട്ടാത്തവർക്ക് വേണ്ടി, പുതുക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഓഫർ ലെറ്റർ വന്ന് പക്ഷേ മറ്റു ലെറ്റർ മറ്റു പ്രൊസീജിയറൊന്നും നടന്നിട്ടില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നാട്ടിൽ പരീക്ഷ എഴുതുന്ന മക്കൾ, നാട്ടിൽ പരീക്ഷ എഴുതി കഴിഞ്ഞ വിഷയങ്ങൾ, തോക്കുമെന്ന് സങ്കടപ്പെടുന്ന വിഷയങ്ങൾ, അതുപോലെ തന്നെ ജപ്തി നടപടി നേരിടുന്ന വ്യക്തികൾ, സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ജീവിത ജീവിത മാർഗമില്ലാത്തവർ, ജീവിക്കാൻ മാർഗമില്ലാത്തവർ, പത്ത് പൈസയുടെ വരുമാനമില്ലാതെ വേദനിക്കാൻ വിഷമിക്കുക, എങ്ങനെ ജീവിക്കുമെന്ന് അറിയാൻ പാടില്ലാതെ സങ്കടപ്പെടുന്നവർ, കുടുംബ സമാധാനം ഇല്ലാത്തവർ, മദ്യപാനവും ലഹരിയും അതിന് അടിക്ക അടിക്കപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട വ്യക്തികൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ഭീഷണികൾ നേരിടുന്നവർ, നാട്ടിലെ ഭീഷണി, ഗുണ്ടകളുടെ ഭീഷണി, പലതരത്തിലുള്ള ആസ്വദിച്ച് അനുഭവിക്കുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, മക്കളില്ലാത്തവർ, അതുപോലെ തന്നെ യൂണിയൻകാരുടെ പ്രോബ്ലംസ്, പലതരത്തിലുള്ള യൂണിയൻ പ്രോബ്ലംസ് അനുഭവപ്പെടുന്നവർ, പലതരത്തിലുള്ള ഓഫീസർമാർ, ജോലിക്കാർ, ജീവനക്കാർ, ജീവനക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ, സർവീസ് പ്രോബ്ലംസ്, ഇങ്ങനെ ഓരോ വിഷയത്തിനും വരും ദൈവികമായ ഇടപെടൽ ഉണ്ടാകാൻ വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ട എല്ലാ കാര്യങ്ങളിലും മേൽ കർത്താവിൻ്റെ കൈ സുരക്ഷിതമാക്കാൻ പരിശുദ്ധ അമ്മ നിൻ്റെ മാധ്യസ്ഥ നിനക്ക് എന്തിനു വേണ്ടി നീ ഉടമ്പടി വെച്ചിരിക്കുന്നത് ആ നിയോഗങ്ങളെക്കുറിച്ച് നീ ഇപ്പോൾ ചിന്തിക്കുകയും ആലോചിക്കുകയും പ്രാർത്ഥിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുക. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ, യേശുവിന്റെ ശബ്ദത്തിലേക്ക് കൊടുക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah,
hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാള ദൈവത്തിന്റെ ശക്തിയാൽ എല്ലാവിധ അസ്വസ്ഥങ്ങളും എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
hallelujah, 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 hallelujah.
ഹല്ലേലൂയ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും
യേശുവേ, ഹല്ലേലൂയ. ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
എല്ലാവരും മുട്ട നിൽക്കുക. മൗനമായി വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ചിലർ നിസ്സാര കാര്യങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സ് ചഞ്ചലപ്പെടുകയും വിഷമിക്കുകയും ചെയ്യുന്നവരുണ്ട്. അവരുടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് സ്തുതിക്കട്ടെ. അവർക്ക് കർത്താവ് ആത്മധൈര്യം തരുന്ന സമയമാണ്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.